ഗസയിലെ ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വാക്കുകൾക്ക് വിലക്കേർപ്പെടുത്തി അമേരിക്കയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ ന്യൂയോർക് ടൈംസ്. വംശഹത്യ, ഫലസ്തീൻ, അഭയാർഥി ക്യാമ്പ്, വംശീയ ഉന്മൂലനം തുടങ്ങിയ നിരവധി വാക്കുകൾ വാർത്തകളിൽ ഉപയോഗിക്കരുതെന്നാണ് മാധ്യമപ്രവർത്തകർക്ക് നൽകിയ ഇന്റേണൽ മെമ്മോയിൽ നിർദ്ദേശിക്കുന്നത്. അമേരിക്കൻ അന്വേഷണാത്മക മാധ്യമ സ്ഥാപനമായ the intercept ആണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗസയുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഫലസ്തീൻ എന്ന വാക്ക് പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ദ ഇന്റർസെപ്റ്റിന് ചോർന്നു കിട്ടിയ ന്യൂയോർക് ടൈംസ് മെമ്മോയിൽ വ്യക്തമാക്കുന്നുണ്ട്. വർഷങ്ങളായുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്നവർ താമസിക്കുന്ന കേന്ദ്രങ്ങളെ അഭയാർത്ഥി ക്യാമ്പുകളെന്ന് വിശേഷിപ്പിക്കരുത്, വംശഹത്യ, അധിനിവേശ ഭൂമി എന്ന് റിപ്പോർട്ട് ചെയ്യരുത്. പകരം സംഭവത്തെ സൂചിപ്പിക്കുന്ന മറ്റേതെങ്കിലും വാക്കുകൾ ഉപയോഗിക്കണം. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തോടെയാണ് ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം ആരംഭിച്ചതെന്ന ഇസ്രായേലി അമേരിക്കൻ വാദമുഖങ്ങളെ പിന്തുണയ്ക്കുന്നതാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഇത്തരം നിലപാടുകളെന്ന് വ്യാപക വിമർശനമുയർന്നിരുന്നു. Times standards editor Susan Wessling, international editor Philip Pan, deputy എഡിറ്റർമാർ എന്നിവർ ചേർന്ന് തയ്യാറാക്കിയതാണ് ഈ മെമ്മോ. ഗസ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശം എന്ന പേരിലാണ് മെമ്മോ പുറത്തുവിട്ടത്. നവംബറിലാണ് ഇത്തരമൊരു മെമ്മോ ആദ്യമായി ന്യൂയോർക്ക് ടൈംസ് ജീവനക്കാർക്ക് നൽകിയത്. പിന്നീട് പലപ്പോഴായി ഇത് പുതുക്കിയിട്ടുണ്ട്. അതേസമയം ഗസ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിൽ കൃത്യതയും സ്ഥിരതയും ഉണ്ടാകാനാണ് ഇത്തരമൊരു ഇന്റേണൽ മെമ്മോ നൽകിയതെന്ന് ന്യൂയോർക്ക് ടൈംസ് വക്താവ് പ്രതികരിച്ചു. ഒക്ടോബർ ഏഴ് മുതലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിഷ്പക്ഷരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കൻ മാധ്യമങ്ങൾ കാണിക്കുന്ന പക്ഷപാതത്തെക്കുറിച്ച് നേരത്തെ the interceptor report ചെയ്തിരുന്നു. ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണ വാർത്തകളിൽ കൂട്ടക്കൊല, കുരുതി, ഭയാനകം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചപ്പോൾ ഇസ്രായേൽ ഗസയിലും ഫലസ്തീന്റെ മറ്റിടങ്ങളിലും നടത്തിയ ക്രൂരതകളുടെ വാർത്തകളിൽ ഈ വാക്കുകൾ പ്രയോഗിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്.